പഴമാണല്ലോ, ഇതിനെന്താ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് pazhamprathaman ഇത്രയും കാലം കഴിക്കാതെ സ്കിപ്പ് ചെയ്തവരാണെങ്കിൽ ഇനി സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. കാരണം ആ സ്കിപ്പ് ചെയ്ത കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു ഞാനും. പഴമായതുകൊണ്ട് എന്താ അപ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവുക, പഴത്തിൻ്റെ പായസം തന്നെയല്ലേ എന്ന് വിചാരിച്ചിരുന്ന ഞാൻ ഇതുപോലെ പായസം വെച്ച് ഒരിക്കൽ കഴിച്ച് നോക്കിയപ്പോൾ എൻ്റെ ആ എല്ലാ ചിന്താഗതിയും മാറ്റി മറിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. പഴമാണെങ്കിലും അത് പായസമാക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണേ. പിന്നെ അത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ വലിയ നേന്ത്രക്കായ പഴം 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിനേക്കാൾ തൊലി കരിഞ്ഞ പഴമാണ്, നല്ല പഴുത്തതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതാണ് ശരിക്കും വേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല. എൻ്റേതായി ഈ ഒരു മീഡിയം പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പം ഞാനിതാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ആദ്യം തന്നെ പുഴുങ്ങിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പുഴുങ്ങിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ വെള്ളത്തിൽ മുറിച്ചിട്ട് പുഴുങ്ങിയെടുക്കുന്നവരുണ്ട്, അങ്ങനെ ചെയ്യരുത്. എപ്പോഴും പഴം പുഴുങ്ങുമ്പോൾ നമ്മളിതുപോലെ ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി കയറ്റി പുഴുങ്ങിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ആവി കയറ്റി പുഴുങ്ങിയെടുത്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ നേരം കൊണ്ട് നമുക്കതിലേക്ക് മധുരത്തിന് ശർക്കര പാവ് കാച്ചാൻ വേണ്ടി ഞാൻ വെക്കുന്നുണ്ട്. ഒരു 5 ആണി ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അതവിടെ പാവ് കാച്ചാൻ വേണ്ടി എടുത്ത് വെക്കുക. ഇനി നമുക്ക് തണുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പഴം ഉണ്ടല്ലോ, ആവിയിൽ വേവിച്ചെടുത്ത് അത് മിക്സിയിലിട്ട് നല്ല പോലെ ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. ഒട്ടും എന്താ പറയുക തരിയില്ലാതെ ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ഇതിലേക്ക് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. പക്ഷേ എനിക്ക് തേങ്ങാക്കൊത്ത് എപ്പോഴും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പായസം വയ്ക്കുമ്പോൾ അത് ചേർക്കാറേയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാത്രം വെച്ച് അതിലേക്ക് 4 സ്പൂൺ അളവിൽ നെയ്യ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഇതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് നല്ലപോലെ മൂപ്പിച്ച് മാറ്റിയെടുത്ത് വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇതേപോലെ തന്നെ അരച്ചെടുത്ത് വെച്ച് നമ്മുടെ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ആ പഴം അങ്ങനെ തന്നെ അരച്ചെടുക്കുക വേണ്ടത്. എന്നിട്ട് നമുക്ക് ഈ നെയ്യിലിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ആ നെയ്യൊക്കെ ഒന്ന് ആ പഴത്തിലേക്ക് ഇറങ്ങുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിടരുത്, കരിഞ്ഞു പോകും. അപ്പോൾ ഈ പായസം വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിലിടാതെ എല്ലാം ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്യാൻ നോക്കുക. എന്നിട്ട് അതൊരു 5 മിനിറ്റ് ഇളക്കി കഴിഞ്ഞ ശേഷം അതിലേക്ക് നമ്മൾ ഈ പാവ് കാച്ചി വെച്ച ശർക്കര ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊരു 5 മിനിറ്റ് അതും അതേപോലെ തന്നെ ഒന്ന് വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ പഴത്തിൽ നല്ലപോലെ പിടിച്ച് ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ്. നമുക്ക് തേങ്ങാപ്പാലുള്ളവർക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. എനിക്ക് തേങ്ങ പിഴിഞ്ഞെടുക്കാനുള്ളൊരു മടി കാരണം ഞാൻ പശുവും പാലാണ് ഒഴിച്ചു കൊടുത്തത്. പക്ഷേ എന്നിട്ടും എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കി നോക്കിയിട്ടില്ല. ഞാൻ എപ്പോഴും പശുവും പാലാണ് ഒഴിക്കുക. നിങ്ങൾക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കാൻ താല്പര്യമെങ്കിൽ അതങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഷേക്ക് അടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ച പാലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, ഇത് ചൂടായി വരുമ്പോൾ മെൽറ്റായി കിട്ടും. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു കപ്പളയിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലിൻ്റെ ഒക്കെ അളവ് പറയുന്നത് നിങ്ങൾ എടുക്കുന്ന പഴത്തിനനുസരിച്ചാണ്. നമുക്ക് എത്ര ഗ്ലാസ് പായസം വേണോ അതിനനുസരിച്ച് നമുക്ക് പാല്, പഴം, ശർക്കര ഒക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ആ പാലൊഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു തിള വന്ന് കഴിയുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായ തനിച്ച് പൊടിക്കുന്ന സമയത്ത് അത്ര ഫൈനായി പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് 3 സ്പൂൺ ഓയിൽ പഞ്ചസാര ചേർത്ത് പൊടിച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
എന്നിട്ട് അതും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് അങ്ങനെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ മൂപ്പിച്ച് മാറ്റിയെടുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് ചേർക്കണം എന്നുള്ളവർ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കഴിഞ്ഞിട്ട് ഞാൻ ഗ്യാസ് ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി നല്ലപോലെ തണുത്ത് വരുമ്പോൾ ഒന്നുകൂടെ കുറുകി കിട്ടും കേട്ടോ ഈ പായസം. അപ്പോൾ തണുത്ത ശേഷം നിങ്ങൾക്ക് വിളമ്പി കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഇതുവരെ ഞാൻ പഴം ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് വിചാരിച്ച് ഞാൻ ഇത് കഴിച്ചപ്പോൾ ഞാൻ അതിൻ്റെ ഭയങ്കര ഫാനായിട്ടോ. പിന്നെ ഞാനിത് എപ്പോഴും ഞാൻ പായസം കഴിക്കുമ്പോൾ ഇതേപോലെ തനിച്ച് കഴിക്കാറില്ല. എപ്പോഴും ഒരു പ്ലേറ്റിലേക്കൊക്കെ വിളമ്പി പപ്പടമൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്താണ് കഴിക്കുക. നമ്മൾ പായസം കഴിക്കുന്ന സമയത്ത് പഴം, പായസം, പപ്പടം ഇത് മൂന്നും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ പഴപ്രഥമനായതുകൊണ്ട് അത് ഓൾറെഡി പഴം ഉള്ളത് കൊണ്ട് നമുക്കതിലേക്ക് പഴം ചേർക്കണ്ട, പപ്പടം തന്നെ ചേർത്തിട്ട് കഴിക്കാം. അപ്പോൾ ഇനി വേഗം നിങ്ങളും പോയി ഉണ്ടാക്കിക്കോ. അതേപോലെ പോണ കൂട്ടത്തിൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ പോണേ. അപ്പം ടാറ്റാ.